Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഡ്രം സ്റ്റിക്ക് അഥവാ മുരിങ്ങക്കോലിൻ്റെ തോരനാണ്. ഇത് ആക്ച്വലി നല്ല ഔഷധ ഗുണമുള്ള ഒരു വെജിറ്റബിൾ തന്നെയാണ്. നമുക്ക് ഡയബറ്റിക്സ്, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസസ്, പിന്നെ കൊളസ്ട്രോൾ ലെവല്, BP level, ബോണിൻ്റെയും ടീത്തിൻ്റെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു കുറേ ഔഷധ ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിൾ തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ ആ സീഡ് വെളിയിലോട്ട് എടുക്കണം. അത് നമുക്ക് ജസ്റ്റ് സ്പൂൾ ചെയ്ത് അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് അത് ചിരണ്ടി എടുക്കുക. എന്നിട്ട് അത് റോ ആയിട്ട് ഇങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനെ നമുക്ക് ഒരു ചോപ്പറിനകത്ത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇത് നമുക്കൊരു പാൻ എടുക്കുക. അത് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി ഒരു 10ഓ 15 എണ്ണോ അത് ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടും. പിന്നെ നമുക്ക് നന്നായിട്ടതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ചുവന്നുള്ളി നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കണം. ഈ വഴറ്റിയെടുക്കുന്നതിൻ്റെ അകത്താണ് ഈ കറിയുടെ ടേസ്റ്റ് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് പ്രത്യേകിച്ച് മുളക് പൊടിയായിട്ടൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ പച്ചമുളകാണ് ആഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് അതും ആഡ് ചെയ്ത് കൊടുത്ത് ഇതെല്ലാം കൂടി ഒരു ബ്രൗൺ കളറായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ അകത്തോട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മുരിങ്ങക്കോലിൻ്റെ സീഡ് അല്ലെങ്കിൽ അതിൻ്റെ കായ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നന്നായിട്ട് ആ എണ്ണയായിട്ടൊക്കെ യോജിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി നേരത്തെ ഈ ഉള്ളിക്കകത്ത് ഉപ്പിട്ടായിരുന്നു. അപ്പം അതനുസരിച്ച് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലായിടത്തും എണ്ണയൊക്കെ പിടിച്ചതിന് വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തോരൻ്റെ അകത്തൊക്കെ ഇട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഇടുക. തേങ്ങയും ഇതെല്ലാം കൂടി വരും ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റും കൂടി ആയിരിക്കും. അപ്പം ഇതെല്ലാം നന്നായിട്ട് വഴറ്റി നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മളിതിൻ്റെ അകത്ത് സ്വല്പം പോലും വെള്ളം ചേർക്കുന്നില്ല. ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് വിളമ്പാം. എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റിൽ മെൻഷൻ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇനി വേറൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ടാറ്റ, ബൈ.